നമ്മൾ അറിയാത്ത ഒരു വലിയ രഹസ്യം എനിക്ക് വെളിപ്പെടുത്തി കിട്ടിയത് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുകയാണ്. നമ്മൾ യേശുനാഥൻ്റെ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്, ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്, വചനം വായിക്കുന്നുണ്ട്, സ്തുതിക്കുന്നുണ്ട്, എല്ലാം യേശുനാഥനെ നമ്മൾ മഹത്വപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഒരു വ്യക്തി നമ്മളോട് ചോദിക്കുകയാണ്, യേശു ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരർത്ഥം നിങ്ങൾ എന്നെ കാണിച്ചു തരാം. ഒരു വിജാതീയനായിക്കോട്ടെ, ക്രിസ്ത്യാനി അല്ലാത്ത മറ്റൊരു മതത്തിൽപ്പെട്ടവൻ നിങ്ങൾ ആരാധിക്കുന്നുണ്ട്, സ്തുതിക്കുന്നുണ്ട്, അവൻ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരർത്ഥം നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ പറഞ്ഞാൽ നമുക്ക് മറുപടിയുണ്ടോ? ഇത് നമ്മൾ ചിന്തിക്കണം. അപ്പം നമ്മൾ പറയും കുർബാന. അപ്പോൾ അവർ പറയും അത് എല്ലാ പള്ളിയിലും ഉണ്ട് കുർബാന. അതല്ല, യേശു ജീവിക്കുന്നുണ്ട് ഭൂമിയിൽ എന്നുള്ളതിൻ്റെ ഒരർത്ഥം. ഉടനെ നമ്മൾ പറയും അവൻ്റെ ശരീരം നമ്മൾ ഭക്ഷിക്കുന്നു, യേശു ജീവിക്കുന്നവനാണ്. പലരോടും ഞാൻ ചോദിച്ചു, ആർക്കും അറിയില്ല അതെന്താ കാര്യം. എന്നാൽ യേശുനാഥൻ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരർത്ഥം കിടപ്പുണ്ട്. ഞാനൊരിക്കലൊരു ധ്യാനഗുരുവിനോട് ചോദിച്ചു, കർത്താവിനെ പറ്റി അദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, ഈ ഭൂമിയിൽ യേശുനാഥൻ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളം കാണിച്ച് പറയാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു കുർബാനയാണ്, ആരാധനയാണ്, തിരുവോസ്തിരൂപനാണ്. ഞാൻ പറഞ്ഞു അതല്ല, അതെല്ലാവർക്കും അറിയാം. വലിയ വലിയൊരു രഹസ്യം അവിടെ കിടപ്പുണ്ട്. എന്താണത്? എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തഞ്ച് എന്നൊരു തീയതി വന്നിട്ടുണ്ടെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ ടു ജീസസ്, ജന്മദിനമാണ് അവൻ്റെ. എല്ലാവരും ക്രിസ്മസ് എന്ന് പറയും. ക്രിസ്മസ് എന്ന് പറയുന്നത് ഡെക്കറേഷനാണ്. നക്ഷത്രങ്ങൾ, ലൈറ്റ്, പുൽക്കൂട്, ഇതെല്ലാമാണ് ക്രിസ്മസ്. എന്നാൽ ഹാപ്പി ബർത്ത്ഡേ ടു ജീസസ്, ജന്മദിനം യേശുനാഥൻ്റെ എന്ന് പറഞ്ഞ വകുപ്പ് മാറി. മരിച്ച് ഭൂമിയിൽ നിന്നും വേർപെട്ടു പോയ ഒരാൾക്ക് ബർത്ത്ഡേ ഇല്ല, ജന്മദിനാഘോഷമില്ല. എന്നാൽ യേശുനാഥൻ്റെ ഡിസംബർ ഇരുപത്തഞ്ച്, ഇരുപത്തിനാലില്ല, ഇരുപത്താറില്ല, ഇരുപത്തഞ്ച് എന്നൊരു തീയതി വന്നിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവനും ഹാപ്പി ബർത്ത്ഡേ ടു ജീസസ്. ഇതൊരു വലിയ രഹസ്യമാണ്. ഇത് നമ്മൾ കണ്ടുപിടിക്കണം.
എന്താണ് അതിൻ്റെ അർത്ഥം? മരിച്ച വ്യക്തിക്ക് ഈ ഭൂമിയിൽ ബർത്ത്ഡേ ഉണ്ടാ? അന്നേ ദിവസം എല്ലാ മനുഷ്യരും, സ്ത്രീ പുരുഷന്മാരെന്ന് ജനിച്ചിരിക്കും ഭൂമിയിൽ ജീവിക്കണ മക്കളെല്ലാവരും, അവൻ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ബുദ്ധമതമായിക്കോട്ടെ, ഏത് തമിഴനായിക്കോട്ടെ, ആരാണേലും അന്നത്തെ ദിവസം ഒരു പീസ് മധുരം കഴിക്കാതിരിക്കില്ല. കേക്കോ ലഡുവോ ജിലേബിയോ എന്താണെങ്കിലും അന്ന് കൊടുത്തിരിക്കും. ഞാൻ ഗൾഫിലായിരുന്നു. ഞങ്ങളുടെ ഓഫീസിലെ മുസ്ലിംസ് അറബികൾ കേക്ക് മേടിച്ചിട്ട് വരും, നോക്കിയേ ഇന്ന് ക്രിസ്മസ് ആണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതൊക്കെ എനിക്ക് ജ്ഞാനം കിട്ടിയപ്പോഴാണ് ഞാനിത് ഓർക്കുന്നത്. എല്ലാവർക്കും ക്രിസ്മസാണ്. ഹാപ്പി ബർത്ത്ഡേ ടു ജീസസ് എന്ന് പറയുമ്പോഴത്തേനും അത് വകുപ്പ് മാറി. ആര് ചോദിച്ചാലും നമ്മൾ ഇങ്ങനെ വേണം പറയാൻ, അവൻ്റെ ജന്മദിനം, അവൻ ജീവിക്കുന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് ഡിസംബർ ഇരുപത്തഞ്ചെന്നൊരു തീയതി. അതെല്ലാവർക്കും അറിയാം. അന്ന് കർത്താവിൻ്റെ ദിവസമാണ്, ജനിച്ച ദിവസമാണ് അന്ന്. അത് നമ്മൾ പറയണം. ഇത് പറയുമ്പോഴാണ് അവർ അറിയണത് ശരിക്കും. ഒന്നാലോചിച്ച് നോക്കിയേ, ഈ ഭൂമിയിൽ ദൈവമായ കർത്താവ് പറയുന്നു ഏറിയാൽ എഴുപത് വയസ്സ്, അല്ലെങ്കിൽ എൺപത് വയസ്സ്, അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സ്. അതൊക്കെ ബോൺസാണ്, കർത്താവിൻ്റെ ദാനമാണ്. ജീവിച്ച് മരിച്ചു പോയിട്ടുള്ളവർ എത്രയോ ഗുരു നേതാക്കന്മാരുണ്ട്. ആരുടെയെങ്കിലും ബർത്ത്ഡേ ആഘോഷിക്കുന്നതായിട്ട് ഈ ഭൂമിയിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആരെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരാളുമില്ല, ഒരാളുമില്ല, ഒരാളുമില്ല. എന്നാൽ ഹാപ്പി ബർത്ത്ഡേ ടു ജീസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ. എല്ലാവരും അന്നത്തെ ദിവസം ആഘോഷിക്കുകയാണ്. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിച്ചു നോക്കാം, ആ വചനം എന്താ പറയണേന്ന്. ലൂക്കയുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്തും പതിനൊന്നും തിരുവചനം. വചനം ശ്രവിക്കാം. ദൂതൻ അവരുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടി, ഇതാ സകല ജനത്തിനും വേണ്ടി. കണ്ട, അവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഒന്നുമില്ല. ഭൂമിയിൽ സ്ത്രീ പുരുഷൻ, സ്ത്രീ പുരുഷനായിട്ട് ഈ ഭൂമിയുടെ മുകളിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവിടെ പറയണ്ട, സകല ജനത്തിനും വേണ്ടി വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സതുവാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. സതുവാർത്ത, സന്തോഷത്തിൻ്റെ ദിനം, സന്തോഷത്തിൻ്റെ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കണമെന്ന് ദൂതൻ ആട്ടിടയന്മാർക്ക് പറഞ്ഞു കൊടുത്തു. അന്ന് പറഞ്ഞത് ഇപ്പോഴും അത് തന്നെയാണ്. അപ്പോൾ ഒരു വിജാതിയൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് ക്രിസ്തു ജീവിക്കുന്നുള്ളതിൻ്റെ അടയാളം?
നമുക്ക് ശങ്കൂറ്റത്തോടെ കൈ ഉയർത്തി പറയാൻ പറ്റും, happy birthday to Jesus twenty five December twenty five December twenty five എന്നൊരു തീയതി വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ദിവസമാണ്, അവൻ്റെ ജന്മദിനമാണ് അന്നത്തെ ദിവസം. വേറെ ഒരു വ്യക്തിയും ഈ ഭൂമിയിലില്ല. ഒരാളും, എത്രയോ ഗുരുനേതാക്കന്മാർ, എത്രയോ എത്രാന്മാർ, മാർപ്പാപ്പന്മാർ, അവരൊക്കെ മരിച്ചുപോയി അല്ലേ? ഒരാളുമില്ല. യേശു ജീവിക്കുന്നവനാണ്. അവൻ്റെ ജീവിക്കുന്നത് കൊണ്ടാണ് അവൻ്റെ ബർത്ത്ഡേ എല്ലാവരും ആഘോഷിക്കുന്നത്. യേശുവേ നന്ദി. അടുത്ത വചനം നോക്കിയോ, പതിനൊന്നാം വാക്യം, നിങ്ങൾക്കായി ഒരു രക്ഷകൻ. ആ വാക്ക് തന്നെ നോക്കിക്കോളണം. നിങ്ങൾക്കായി, എനിക്കായി, നമുക്കായി, അങ്ങനെയല്ല. നോ, നിങ്ങൾക്കായി, നിങ്ങൾക്കായി, നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. അതാണ് ബർത്ത്ഡേ. അങ്ങനെ പറയണം, നിങ്ങൾക്കായി. ആരുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക്. ആ വാക്കിനൊക്കെ ഒരുപാട് അർത്ഥമുണ്ട്. നമുക്ക് വേണ്ടി എന്നല്ല, എനിക്ക് വേണ്ടി, നോ, അങ്ങനെയല്ല, നിങ്ങൾക്ക് വേണ്ടി. ആ വ്യക്തി നിങ്ങളോട് ചോദിക്കുമ്പോൾ പറയണം, നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷകൻ ജനിച്ച ദിവസമാണ് ഹാപ്പി ബർത്ത്ഡേ ടു ജീസസ്. ശങ്കൂറ്റത്തോടെ പറയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പറയും കുർബാനയാണ്, അതാണെന്ന്. അതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തട്ടിക്കളയും. അതൊന്നുമല്ല, അവർ ബലിപീഠത്തിൽ പോയി കണ്ടില്ലേ മൂത്രം ഒഴിക്കണതൊക്കെ. അതാണ് അറിയില്ല കർത്താവ് ആരാണെന്ന്. അവനറിഞ്ഞിരുന്നെങ്കിണ്ടല്ല അവനതൊന്നും ചെയ്യില്ല. അതിൻ്റെയൊക്കെ സമയങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ രണ്ടാം വരവ് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാവരും കർത്താവിൻ്റെ അടുക്കിലേക്ക് വരും അവസാനം. കാരണം ഒരു മതത്തിലുമില്ല, ഒരു മതത്തിലുമില്ല. ആ മുള്ളിയവനൊക്കെ ഉണ്ടല്ലോ, ഒരു മതത്തിലും അവന് ജീവിക്കണ ദൈവം അവൻ്റെ അടുത്തില്ല. ഉണ്ടെങ്കിൽ പറയട്ടെ, കർത്താവിൻ്റെ പറയാൻ പറ്റും. ലോകം മുഴുവൻ ഒരാൾക്കും ഉത്തരം പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അത് നിർത്തലാക്കണം. ക്രിസ്മസ് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് നിർത്തലാക്കണം. ട്വൻറ്റി ഫൈവ് എന്നുള്ള ദിവസം ആ തീയതി വെട്ടിക്കളയണം. ഹല്ലേലൂയ. എന്നിട്ട് പറയണത് എന്തെന്നാ പറയണെന്ന് നോക്കിയേ, ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, നിങ്ങൾക്കായി ഒരു രക്ഷകൻ യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നു. പറയണ കണ്ട, നിങ്ങൾക്കായി ഒരു രക്ഷകൻ യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നു. അത് ഇന്നും അങ്ങനെ. ആ ബർത്ത്ഡേയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷമായിട്ടും കടന്നുകൊണ്ട് പോയിരിക്കുന്നത്. അതിന് മുമ്പേ ക്രിസ്തു ഉണ്ട്, പക്ഷെ അറിയുന്നില്ല. യേശു പറയുന്നുണ്ടല്ലോ, ഞാൻ ലോകം ഉണ്ടായപ്പോഴേ അബ്രാഹത്തിന് മുമ്പേ ഞാനുണ്ട്. അപ്പോൾ അവരെ എറിയാൻ കല്ലെടുത്തു. അങ്ങനെയാണ് ദൈവം, പിതാവായ ദൈവം പുത്രനെ മനുഷ്യനിലെ മറിയത്തിലൂടെ ഒരു പുത്രനെ നമ്മുടെ മുമ്പിലേക്ക് ഇറക്കി വിട്ടത്.
ജനിച്ച് ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ആഘോഷിച്ചിട്ടിരിക്കുകയാണ്. നന്ദി പറയാം. ദൈവമായ കർത്താവേ, ഞങ്ങളൊപ്പം ഞങ്ങളെപ്പോലെ നീ ജീവിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നിൻ്റെ കുർബാന, നിൻ്റെ ശരീരം ഭക്ഷിക്കുമ്പോഴെല്ലാം നിൻ്റെ ജന്മദിനം ഓർക്കാനുള്ള കൃപ തന്ന് ഞങ്ങൾ അനുഗ്രഹിക്കുകയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.